അമ്മച്ചി ഫേമസ് ആണ് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അമ്മച്ചിനെ. എറണാകുളത്തും കോട്ടയത്തും തിരുവനന്തപുരത്തും എല്ലാവരും.
ദേ ആ കാണുന്നതാണ് കൊല്ലങ്കോട് ഫേമസ് ആയ ചെല്ലൻ ചേട്ടന്റെ ചായക്കട. ഹലോ മലയാളീസ്, ഫോർ mallu idiots പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് പൊള്ളാച്ചി റൂട്ടിലേക്കായിരുന്നു. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാണാത്തവർ ഒന്ന് പോയി കാണണേ. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞല്ലോ പാലക്കാട് വഴിയാണ് നമ്മൾ പൊള്ളാച്ചിക്ക് പോകുന്നതെന്ന്. പാലക്കാട് എന്ന് പറയുമ്പോൾ നമുക്ക് നൊസ്റ്റാൾജിയാണ് ശരിക്കും അല്ലേ? എപ്പോഴും പാടവും കണ്ടും വരമ്പും വയലും ഒക്കെ ഉള്ളത്. പാലക്കാട് ജില്ലയിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലൊന്നായ കൊല്ലങ്കോട്, ഇന്ത്യയിലെ തന്നെ മനോഹരമായ പത്ത് സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ കൊല്ലങ്കോട് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്തായാലും ഈ വഴി പോകുമ്പോൾ കൊല്ലങ്കോട് ഇറങ്ങിയാലും മോശമല്ലേ? അപ്പൊ കൊല്ലങ്കോടത്തെ വിശേഷങ്ങൾ കുറച്ച് കണ്ടിട്ട് നമുക്ക് പൊള്ളാച്ചിക്ക് പോകാം അല്ലേ? സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആയ കൊല്ലങ്കോടുള്ള ഒരു പ്രധാനപ്പെട്ട കടയാണ് ദാ ആ കാണുന്നത്. അത് തന്നെ ചെല്ലൻ ചേട്ടന്റെ ചായക്കട. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എല്ലാവർക്കും ഇപ്പൊ അറിയാം സോഷ്യൽ മീഡിയയിലൂടെ ഈ കട. എന്തായാലും നമുക്ക് ചെല്ലൻ ചേട്ടന്റെ കടയിലേക്കൊന്ന് കയറി നോക്കാം. ശരിക്കും ഗ്രാമീണത ഫീൽ ചെയ്യുന്ന ഒരു കടയാണ്, ശരിക്കും ഗ്രാമത്തിലുള്ള ഒരു കട തന്നെയാണത്. ഞങ്ങൾ ചെല്ലുമ്പോൾ ചെല്ലൻ ചേട്ടൻ അകത്തിരിപ്പുണ്ടായിരുന്നു, അകത്തിരുന്ന് ചായ കുടിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഉച്ചഭക്ഷണത്തിനുള്ള പ്രിപ്പറേഷൻ നടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അകത്തേക്ക് അധികം കയറിയില്ല. ഭക്ഷണം കഴിക്കാനുള്ള സമയം ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അധികം നേരം അവിടെ നിന്നില്ല. നമ്മൾക്ക് സമയമാകുമ്പോഴത്തേക്കും തിരിച്ചു വരുന്ന വഴിക്ക് ഭക്ഷണം കഴിക്കാന്നുള്ള രീതിക്ക് ഞങ്ങൾ അവിടെ നിന്ന് പയ്യെ ഇറങ്ങി. അടുത്ത ഒരു ഫേമസ് ആയ സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോയത്. അത് ഏതാണെന്നല്ലേ മലയാളീസ്, ഈ വീട് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? സോഷ്യൽ മീഡിയയിലൂടെ ഏറെ പ്രസിദ്ധമായ കൊല്ലങ്കോടുള്ള അമ്മുമ്മയുടെ വീട്. ഞങ്ങൾ ചെല്ലുമ്പോൾ അമ്മുമ്മ പുറത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ.
അമ്മച്ചി പട്ടിയുണ്ട്, പട്ടി വരില്ലല്ലോ, ഉറപ്പല്ലേ?
അമ്മുമ്മയെ കണ്ട ഉടനെ അവൻ ഒരുപാട് നാളത്തെ പരിചയമുള്ള അമ്മുമ്മയെ പോലെ അകത്ത് ചെന്നിരുന്ന് സംസാരിക്കാൻ തുടങ്ങി.
വാടി വാടി.
പിന്നെ ഞങ്ങളും നോക്കിയില്ല, ഞങ്ങളും പുറകെ പോയി അങ്ങോട്ട് ചെന്നു.
ആണാ? രാവിലെ ചായ കുടിച്ചോ?
ഓ, കഴിച്ചിട്ട് ഉണ്ണാൻ പോണേ ഉള്ളൂ.
എന്ത് കഴിച്ച്? ആ ഉണ്ണാ? എന്താ എന്താണ് കഞ്ഞിയാണോ അല്ലെങ്കിൽ ചോറാ?
കഞ്ഞി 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 കഞ്ഞി.
ആണോ?
ആ, കഞ്ഞി തന്നെ. ഓ, താക്കാന് പറഞ്ഞ് താക്കാന് പറഞ്ഞ് ഫോട്ടോ കൊടുക്കുകയല്ലേ ചെയ്യുന്നത്.
രാവിലെ എന്ത്? രാവിലെ അമ്മച്ചീനെ ഞങ്ങൾ കണ്ട് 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 കണ്ടേക്കണ്.
എന്താ ഇങ്ങോട്ട്?
അത് എറണാകുളത്ത് നിന്ന് കണ്ടേക്കണ്.
ആ
അങ്ങ് ഒരു വീഡിയോയിൽ കണ്ട് അമ്മച്ചീനെ.
ആ ആ
അപ്പൊ അന്ന് മുതലുള്ള ആശ അമ്മച്ചീനെ കാണണമെന്ന്.
ആ കാണണെന്ന്.
അങ്ങനെ വന്ന ഞങ്ങൾ വീഡിയോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആ ഓ, അപ്പോൾ ഫോണിൽ കണ്ടില്ല.
അപ്പൊ അന്നൊരാശ അമ്മച്ചീനെ കാണണമെന്ന്. ഫോണിൽ കണ്ട് കണ്ടപ്പോഴത്തേക്ക് അമ്മച്ചീനെ കാണണമെന്നൊരാഗ്രഹം.
കണ്ട. ആ
അങ്ങനെ അമ്മച്ചീനെ കാണാൻ വേണ്ടി വന്നാ.
ഓ, കണ്ടോളെ കണ്ടു.
ആണാ? എന്താണ് ഉച്ചക്ക് എന്താണ് കഞ്ഞിയാ?
ആ, ഉച്ചക്ക് കഞ്ഞി തന്നെ.
ആണാ?
ആ, അല്ല, മകനുണ്ട്.
അമ്മച്ചി ഒറ്റക്കാണോ അവിടെ?
വരും.
അവനവിടെ പോയി
ഒരു കുട്ടി പഠിക്കാൻ പോയി, മകൻ പണിക്ക് പോയി.
പഠിക്കാൻ പോയി. ആണാ?
മരുമകള് എന്താ ഇത്?
അമ്മച്ചി ഫേമസ് ആണ് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അമ്മച്ചിനെ. എറണാകുളത്തും കോട്ടയത്തും തിരുവനന്തപുരത്തും എല്ലാവരും ആ അമ്മച്ചിയുടെ വീഡിയോ ഞങ്ങൾ കണ്ട്. അപ്പൊ എൻ്റെ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമാണ് അമ്മച്ചിനെ കാണണമെന്ന്.
ആ ആ
അപ്പൊ അങ്ങനെ വന്നതാ. ഇതൊക്കെ നമ്മുടെ കൂട്ടുകാരന്മാരാണ് എല്ലാവരും.
ഇതൊക്കെ
അപ്പൊ അവരൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ കയറാൻ പറ്റിയില്ല, ഞങ്ങൾക്ക് വണ്ടി ഒതുക്കാൻ പറ്റിയില്ല.
ഉം. വളരെ തിരക്ക് വേണം,
ആ അപ്പൊ ഞങ്ങള് പിന്നെ ഒരു ദിവസം അതിന് വേണ്ടി മാത്രം അമ്മച്ചിനെ കാണാൻ വേണ്ടി വന്നതാണ്.
വളരെ തന്നെ വളരെ ഇന്ന് ഇന്ന് ഒരുപാട്.
അവൻ അതിൻ്റെ അകത്തിരുന്ന് അമ്മച്ചീനെ കത്തി വെച്ച് കൊല്ലുന്നുണ്ടെന്ന് കരുതി ഞങ്ങളും പയ്യെ അകത്തേക്ക് ചെന്ന് പിന്നെ കുറച്ചു നേരം ഞങ്ങളും അമ്മച്ചിയായിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. സത്യത്തിൽ ആ അമ്മച്ചിയുടെ സംസാരം കേട്ടിരിക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. പഴയ ആൾക്കാരുടെ മുറുക്കി തുപ്പിയുള്ള സംസാര രീതി നല്ല ഭംഗിയുണ്ടായിരുന്നു.
അമ്മച്ചിക്ക് എത്ര വയസ്സായി ഇപ്പൊ?
എനിക്കൊക്കെ പത്ത് തൊണ്ണൂറ് വയസ്സാകണം.
ആ, അപ്പൊ ഞങ്ങളുടെ മക്കളെയൊക്കെ കാണിക്കല്ലോ,
അമ്മച്ചിയും അതെ കേട്ടോ, ഒരുപാട് നാളത്തെ പരിചയമുള്ള പോലെ ഞങ്ങളോട് ഒരുപാട് നേരം സംസാരിച്ചു, വീട്ടുവിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഇവിടെ ഒരുപാട് ആൾക്കാർ വരാറുണ്ടോ
ആരോഗ്യമായിട്ട് ഇരിക്കട്ടെ അല്ലേ?
ഏ
അമ്പലത്തിലേക്ക്?
ഇതിപ്പോ ഈ വീടുണ്ടല്ലോ, ഈ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി ആളുകൾ വരാൻ തുടങ്ങിയിട്ട്?
അവിടത്തെ വീട് അവിടെ ഇവിടെ ഈ വീടാ
ഈ വീട് ആ എങ്ങനെ ആളുകൾ വരാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഈ അമ്പലത്തിൽ തന്നെ?
അമ്പലത്തിൽ
അത് ഇവിടെ ഈ അമ്പലത്തിൽ ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടിരുന്ന അങ്ങനെ അതിപ്പോ വന്ന് ഫോട്ടോ കൊടുത്തിട്ട് പോയിട്ട് അതിന് ശേഷം ഫേമസ് ഫേമസ് ആയില്ലേ,
ആ അതാണ്, ആ
ആ
അതിന്റെ ശേഷം തന്നെ വന്നത്.
അതാണ്. ആ
ശരി.
ഏ പോന്നാ എന്നാ അമ്മച്ചി ഇറങ്ങിക്കോട്ടെ.
അച്ഛൻ്റെ അച്ഛൻ്റെ വീടും കെട്ടിയൻ്റെ വീടും ഇവിടെയല്ല.
എന്നാ
അവരൊക്കെ നഞ്ഞോട് നഞ്ഞോട് ഇരുന്നവരാണ്.
സന്തോഷമായിട്ടിരിക്കുക, ദീർഘായുസം വേണ്ടി പ്രാർത്ഥിക്കാം. അടുത്ത വരവിന് കാണണം.
ഓ ഓ.
പാക്കലാമാ? ഓക്കെ ഓക്കെ, ടീക്കേ പോട്ടെ ചേച്ചി.
பார்க்கலாம் பார்க்கலாம்.
അങ്ങനെ ഞങ്ങൾ അമ്മച്ചിയോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അവിടുന്ന് പയ്യെ യാത്ര പറഞ്ഞിറങ്ങി. ഇനിയാണ് നമ്മൾ അടുത്തൊരു സ്ഥലത്തേക്ക് പോകുന്നത്, കൊല്ലങ്കോടിന്റെ മറ്റൊരു ഭംഗിയുള്ള ഒരു സ്ഥലം. മലയാളീസ് ദേ ആ കാണുന്ന വീട് കണ്ടോ? അത് വെറും ഒരു സാധാരണ വീടല്ല കേട്ടോ. അതായത് കണ്ടോ, ഇതുപോലെ ഒരു വലിയൊരു പ്രദേശത്തിന്റെ നല്ല ഭംഗിയുള്ള വലിയൊരു പ്രദേശത്ത് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു വീടാണ്. ഒരു പാറയുടെ മുകളിലാണ് ആ വീട് സ്ഥിതി ചെയ്യുന്നത്. ഏതായാലും നമുക്ക് അതിൻ്റെ അടുത്തേക്കൊന്ന് ചെന്ന് നോക്കാം. ഇത് കണ്ട, ആ പാറയിലാണ് ആ വീട് ഇരിക്കുന്നത്. ഇനി അവിടെ താമസമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വീടായിട്ടല്ല, അത് ശരിക്ക് നെല്ലുണക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരിതാണ്. പത്തായപ്പുര എന്നൊക്കെ പറയണ നമ്മൾ ശരി പറയൂല, അതാണ് സംഭവം. ശരിക്ക് ഈ പാറയിലിട്ടാണ് നെല്ല് അവർ ഉണക്കണത്. കൊയ്തുകൊണ്ടിരുന്ന നെല്ല് ഈ പാറയിൽ ഇട്ട് വെയിലത്തിട്ട് ഉണക്കും. ഇപ്പം ഞങ്ങൾ വന്ന സമയത്ത് ശരിക്കും ഇവിടെ ആരും ഇല്ല. കാരണം എന്താ വെച്ചാൽ നെല്ലിൻ്റെ സമയമല്ല, കൊയ്ത്തൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമാണല്ലോ. അതുകൊണ്ട് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഈ പ്രദേശത്തിന്റെ ഭംഗിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് എന്ത് ഭംഗിയിലാണ് ഈ പ്രദേശം നിൽക്കുന്നതെന്ന് അറിയാമോ? ദാ ഈ വീടിന്റെ പുറകുവശത്ത് നിന്ന് ചുറ്റിനും മലയാണ്. താഴെയാണെങ്കിലോ ഫുള്ള് നെല്ല് വിതച്ചിരിക്കണാണ്. നല്ല പച്ചപ്പിൽ നിൽക്കുകയാണ്. എന്ത് രസമായിട്ടാണ് നിൽക്കുന്നതെന്ന് അറിയാമോ? നല്ലൊരു ഇളം കാറ്റും, എന്നാലോ നല്ല വെയിലുണ്ട് കേട്ടോ. പക്ഷെ ഈ കാറ്റത്ത് ആ വെയിലിന്റെ ചൂടൊന്നും അറിയുന്നില്ല. ഈ പാറയുടെ മുകളിൽ നിന്നുകൊണ്ട് ഇതിന്റെ ചുറ്റിനും കാണാൻ നല്ല ഭംഗിയാണ്, നല്ല രസമാണ്. എന്തായാലും നമ്മൾ വന്ന സമയത്ത് ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ടും ഇവിടെ പണിക്കാരും ഇല്ല, ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എത്രയും വേഗം അവിടെ നിന്ന് ഇറങ്ങി. സത്യത്തിൽ അവിടെ നിന്ന് പോരാൻ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ ഫ്രണ്ട്സ്. അത്രയ്ക്ക് ഭംഗിയായിരുന്നു അവിടുത്തെ പ്രകൃതിക്ക്. എന്ത് മനോഹരമായിട്ടാണ് നിൽക്കുന്നതെന്ന് അറിയാമോ? പാലക്കാടിന്റെ മൊത്തം സൗന്ദര്യവും ഇവിടെ ഉണ്ട് കേട്ടോ, ഈ കൊല്ലങ്കോട് ഉണ്ട്. ശരി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വെറുതെ അല്ല ഇന്ത്യയിലെ ഭംഗിയുള്ള സ്ഥലങ്ങളിൽ പത്ത് സ്ഥലങ്ങളിൽ ഒന്നായിട്ട് ഇതിനെയും തിരഞ്ഞു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ചെറുതായിട്ട് മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി നേരെ പൊള്ളാച്ചിക്കാണ്. പൊള്ളാച്ചിയിലെ വീഡിയോസ് ഞങ്ങൾ ആദ്യം തന്നെ അപ്ലോഡ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കാണണം കേട്ടോ. സത്യത്തിൽ ഈ കൊല്ലങ്കോട് ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മൾക്ക് സമയമില്ലാത്തത് കൊണ്ട് മാത്രമാണ് നമ്മൾ കാണിക്കാതിരുന്നത്. അതിനുവേണ്ടി മാത്രമായിട്ട് നമ്മളൊരു എപ്പിസോഡ് തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് നേരമില്ല, നമ്മൾ നേരെ പൊള്ളാച്ചിയിലേക്ക് പോകുന്ന വഴിക്കാണല്ലോ, ജസ്റ്റ് ഒന്ന് കയറിയെന്നേ ഉള്ളൂ. എന്തായാലും പൊള്ളാച്ചിക്ക് പോകുന്ന വഴിക്ക് വേറൊരു കാഴ്ച ഞങ്ങൾ കണ്ടു, അത് നിങ്ങൾ കാണിക്കാൻ വിട്ടുപോയിരുന്നു. ഇത് കണ്ടോ, ഒരുപാട് സ്ഥലങ്ങളിൽ കയർ ഫാക്ടറികൾ ഉണ്ടായിരുന്നു, കൊപ്ര ഉണക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെതെല്ലാം വീഡിയോസ് ഉടനെ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും അടുത്തൊരു എപ്പിസോഡിൽ പുതിയൊരു നല്ലൊരു എപ്പിസോഡുമായിട്ട് വരുന്നത് വരിക്കും.
Take care, bye bye.